ഇന്ന് ഞാൻ നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നാടൻ വിഭവമായ അട നമുക്ക് ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ? Mini's Adukkalaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ബോയിൽ റൈസ് കുതിർത്തി അരച്ചിട്ടാണ് അടയുണ്ടാക്കുന്നത്. ഇപ്പം നമുക്ക് അരിപ്പൊടി കൊണ്ടും അടിപൊളിയായിട്ട് അടയുണ്ടാക്കാം കേട്ടോ. ആവിയിൽ വേവിച്ചെടുക്കുന്നതുകൊണ്ട് ഇത് ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ ബെസ്റ്റാണ് കേട്ടോ. ഇന്ന് അടയുണ്ടാക്കുന്നത് അരിപ്പൊടി വെച്ചാണ് കേട്ടോ. ഈ അരിപ്പൊടി ഉണ്ടാക്കാൻ നമുക്ക് 4 ഗ്ലാസ് ബോയിൽ റൈസും 2 ഗ്ലാസ് പച്ചരിയാണ് ഞാൻ എടുത്തത്. അത് കഴുകി വെള്ളം വാരാൻ വെച്ച ശേഷം അരി പൊടിച്ചു വരുന്ന ഫ്ലോർ മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ചെടുത്ത് വെച്ചതാണ്. അരി നന്നായിട്ട് കഴുകി ഊറ്റിയാൽ മാത്രം മതി, കുതിർത്തി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് പൊടിപ്പിക്കുമ്പോൾ 2 ഗ്ലാസ് അരിപ്പൊടിയാണ് ഇപ്പോൾ ഞാൻ എടുത്തത്. 3 ഗ്ലാസ് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ ഉപ്പിട്ട് ചേർത്ത് വെക്കുന്നുണ്ട്. ആവശ്യത്തിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം കേട്ടോ. അരിപ്പൊടി 3-4 കിലോ ഞാൻ പൊടിച്ച് വെക്കുന്നതുകൊണ്ട് ഞാൻ ഫ്രീസറിലാണ് സൂക്ഷിക്കുന്നത്. നിങ്ങൾക്കിത് പുറത്തും സൂക്ഷിക്കാം. പൊടിച്ചു കൊണ്ടുവന്ന പൊടി ഒന്ന് വറുത്ത് വെക്കുകയാണെങ്കിൽ പുറത്ത് സൂക്ഷിക്കാം, അല്ലെങ്കിൽ ചീത്തയായി പോകട്ടോ. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കണം. ചിലപ്പോൾ ഈ വെള്ളം മുഴുവൻ വേണ്ടി വരും, ചില സമയത്ത് വെള്ളം കുറവ് മതി. ഓരോ അരിയുടെ കണക്കിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് കൂടും കേട്ടോ.
ഞാൻ വെറും പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ കുഴയ്ക്കുന്നത്, ചൂടുവെള്ളമൊന്നും ഒഴിക്കുന്നില്ല. വെറും പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കാം. ഉരുട്ടി പരത്താൻ പാകത്തിലാണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത് കേട്ടോ.
ഇതാണ് ഇതിൻ്റെ ഒരു പാകം കണ്ടോ, നമ്മളിങ്ങനെ ഉരുട്ടുമ്പോൾ കറക്റ്റായിട്ട് ഉരുണ്ട് വരുന്നുണ്ട്. ഇനി അടയ്ക്ക് വേണ്ട ശർക്കര ചീകിയെടുക്കാം. ഇത് കല്ലില്ലാത്ത ശർക്കര ആയതുകൊണ്ട് ചീകിയിട്ടാണ് ഞാൻ എടുക്കുന്നത്. ശർക്കര ചീകി വെച്ചു. പിന്നെ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഇനി ഏലക്കായ ചേർക്കണം. അടയുണ്ടാക്കാനുള്ള ഇലയെല്ലാം കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഏലക്കായും പഞ്ചസാരയും കൂടി ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചത് തേങ്ങയിൽ ചേർക്കാം. കുറച്ച് ജീരകം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി തേങ്ങയിലേക്ക്
ചീകി വെച്ച ശർക്കര ഇട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം.
കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ നല്ലതാണ് കേട്ടോ. അതെല്ലാം കൂടി കുഴച്ചെടുത്ത് വെച്ചു. ഇനി കഴുകി വെച്ച ഇലയിലേക്ക് അരിയുടെ മാവ് ഓരോരോ ഉരുളകളായിട്ട് ഉരുട്ടി അധികം കട്ടിയില്ലാതെ നേരിയതായിട്ട് പരത്തിയെടുക്കുക. എന്നാലാണ് അടയ്ക്ക് ടേസ്റ്റ്. അടയ്ക്ക് കട്ടി കൂടുന്തോറും ടേസ്റ്റ് കുറയും കേട്ടോ. നല്ല നേരിയതായിട്ട് പരത്തിയിട്ട് അടയുണ്ടാക്കി വെക്കും, അടിപൊളി ടേസ്റ്റാണ്.
കൈകൊണ്ട് തന്നെ നല്ല നേരിയതായിട്ട് പരത്തിയ ശേഷം ശർക്കരയും തേങ്ങയും ഏലക്കായ ജീരകമിട്ട മിശ്രിതം ഇലയിലേക്കിട്ട് അങ്ങനെ മടക്കിയെടുക്കാം.
അടുത്ത അടയും അങ്ങനെ ഇട്ട് മടക്കിയെടുത്തു. ഞാനിന്ന് 7 അട ഉണ്ടാക്കാനുള്ള മാവാണ് കുഴച്ചെടുത്തത്.
എല്ലാം ഞാൻ മടക്കി എടുത്തു. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കണം. ഞാൻ അട ഇഡ്ഡലി പാത്രത്തിലാണ് വേവിച്ചെടുക്കുന്നത്. അത് ഇഡ്ഡലി പാത്രത്തിലിടുമ്പം പുറത്തേക്ക് ഇല വരാതിരിക്കാൻ വേണ്ടി എല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കത്രിക ഉപയോഗിച്ച്. ഇങ്ങനെ കട്ട് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധമില്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു സൗകര്യത്തിന് കട്ട് ചെയ്യാണ്. അങ്ങനെ കട്ട് ചെയ്ത് വെച്ചാൽ അട കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അങ്ങനെ എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചു. ഇനി നമുക്ക് ഇതെല്ലാം ഒരു ഇഡ്ഡലി പാത്രത്തിൽ ഇട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അട ഇഡ്ഡലി പാത്രത്തിലേക്ക് വെക്കാം.
ഒരു തട്ടിൽ 3 അട വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഇഡ്ഡലി തട്ടും കൂടി വെച്ച ശേഷം നമുക്ക് അതിൻ്റെ അകത്തേക്ക് വീണ്ടും അട വെച്ച് ആവി കയറ്റിയെടുക്കാം. അങ്ങനെ ഒരു ഇഡ്ഡലി തട്ടും കൂടി മുകളിൽ വെച്ച് ബാക്കിയുള്ള അടയും കൂടി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് വെച്ച് ആവി കയറ്റിയെടുക്കാം. ഒരു 10 മിനിറ്റാണ് നമ്മളത് വേവിക്കാനെടുക്കുന്ന സമയം. വെള്ളം തീരെ കുറഞ്ഞു കഴിഞ്ഞാൽ കരിഞ്ഞ് അട ടേസ്റ്റ് ഉണ്ടാവില്ല. വെള്ളം അധികം ഒഴിച്ച് കഴിഞ്ഞാലും അടയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. വെള്ളം ഒഴിച്ച് സ്റ്റാൻഡെല്ലാം വെച്ച ശേഷം ഞാൻ ഇഡ്ഡലി പാത്രം അടച്ച് വെക്കുകയാണ്. എന്നിട്ട് ഒരു 10 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റ് വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഒരു 8 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ മെല്ലെ തുറന്ന് നോക്കി വെന്തിട്ടുണ്ടോയെന്ന്. അപ്പോൾ ഒരു സൈഡ് വെന്തിട്ടുണ്ട്. അടുത്ത ഭാഗം തിരിച്ചിട്ട് നോക്കുമ്പോൾ കുറച്ച് വേവ് കുറവുണ്ടായിരുന്നു. കൈ നന്നായിട്ട് പൊള്ളുന്നുണ്ട് കേട്ടോ, ചൂടുണ്ട്. ബാക്കി 2 മിനിറ്റും കൂടി വെച്ച ശേഷം ഞാൻ അട എടുത്തു. ഇതെല്ലാം കറക്റ്റായിട്ട് ഇനി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അട എടുക്കേണ്ട സമയമായി. തുറന്ന് നോക്കിയപ്പോൾ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ആദ്യത്തെ തട്ടെടുത്ത് താഴെ വെച്ചു. പിന്നെ അടിയിലത് എങ്ങനെയുണ്ടെന്ന് നോക്കി, അതും വെന്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ അടയും കൂടി താഴെ എടുത്ത് വെച്ച ശേഷം നമുക്ക് ഒരു സർവിങ് ഡിഷിലേക്ക് എല്ലാം മാറ്റിയിടുക. അടിപൊളി ഹെൽത്തി അട തയ്യാർ. നിങ്ങളും ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയാൽ. കടയിലും അട വാങ്ങിക്കാൻ കിട്ടും, പക്ഷേ ഇത്രയും ടേസ്റ്റുള്ള അട കടയിൽ കിട്ടാറില്ല. നമ്മൾ ഈ ബോയിൽ റൈസിൻ്റെ പൊടി കൊണ്ട് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഇത്രയും ടേസ്റ്റ്. നമുക്ക് പത്തിരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കാം ചൂടുവെള്ളത്തിൽ കുഴച്ചിട്ട്, പക്ഷേ അത് ഇത്ര നന്നാവുന്നില്ല, ഇത്ര ടേസ്റ്റ് കിട്ടാറില്ല.
ഞാൻ 2-3 കിലോ പൊടിച്ച് വെക്കാറുണ്ട്. പക്ഷേ അത് വറുക്കാതെ ഫ്രീസറിലാണ് വെക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വറുത്ത് കഴിഞ്ഞാൽ പുറത്തും വെക്കാം കേട്ടോ. അങ്ങനെ നമ്മളുടെ അട റെഡി. അടിപൊളി ടേസ്റ്റിൽ അട കിട്ടിയിട്ടുണ്ട്.
നമുക്കിത് ഇലയിൽ നിന്ന് മാറ്റി ഒരു പാത്രത്തിലേക്ക് ഇടാം. നല്ല കറക്റ്റായിട്ട് വെന്തിട്ട് നല്ല ടേസ്റ്റിൽ കിട്ടിയിട്ടുണ്ട്. എല്ലാം അങ്ങനെ ഞാൻ സർവിങ് ഡിഷിലേക്ക് ഇട്ടു. നല്ല ടേസ്റ്റുള്ള അട റെഡി. നിങ്ങളും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക.
ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഹൈപ്പ് എന്നുള്ള ഒരു ഓപ്ഷൻ കൂടിയുണ്ട് ഇപ്പം, ലൈക്ക് ചെയ്യുമ്പോൾ കാണാം. അതും കൂടി ഒന്ന് ചെയ്താൽ ഉപകാരമായിരിക്കും. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അട ഉണ്ടാക്കാൻ അറിയാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എന്നാൽ നമുക്ക് അടയൊന്ന് കട്ട് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ശർക്കരയും തേങ്ങയൊക്കെ നന്നായിട്ട് ഉണ്ട്. അടിപൊളി ടേസ്റ്റായിട്ടുണ്ട്. ഇങ്ങനെ അട ഉണ്ടാക്കിയില്ലെങ്കിൽ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ.
കൊതിപ്പിക്കും രുചിയിൽ അട റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്യുക. ഇനിയും നല്ല നല്ല റെസിപ്പി ആയിട്ട് വരാം. വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.